കൈക്കൂലിക്കാർക്കും അഴിമതിക്കാർക്കും ഒരു രക്ഷയുമില്ല, എല്ലാത്തിനെയും അഴിക്കുള്ളിലാക്കുമെന്ന് തന്നെയാണ് മൂന്നാം അവസരത്തിൽ മോദി ഉറപ്പിച്ചു പറയുന്നത്. അതിനാൽ തന്നെ അഴിമതിക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നതും. ഈ അഴിമതിക്കാർക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുകളും ഉണ്ടാകില്ലെന്നും അന്വേഷണ ഏജൻസികളാണ് കൃത്യമായ നടപടികൾ എടുക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ്. രാജ്യസഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കായിരുന്നു അദ്ദേഹം മറുപടി നൽകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതും. നിയമത്തിന്റെ മുന്നിൽ നിന്നും രക്ഷ നേടാൻ ഒരു അഴിമതിക്കാരനും സാധിക്കില്ല. അഴിമതിയെയും അഴിമതിക്കാരെയും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും അന്വേഷണ ഏജൻസിക്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അവർ സത്യസന്ധതയോടെ പ്രവർത്തിച്ച് അഴിമതിക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയല്ല താൻ അഴിമതിക്കാരെ പോരാടുന്നത്. ഇത് തന്റെ കടമയാണ്, തന്റെ ഉത്തരവാദിത്തമാണ്. അഴിമതിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മുക്തമാക്കാനും സാധാരണക്കാരുടെ മനസ്സിൽ അഴിമതിക്കെതിരെ വെറുപ്പുളവാക്കാനുമാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതും. അതായത് അഴിമതിക്കാർക്കെതിരെ കടുത്ത നടപടി തുടരുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ അറിയിച്ചിരിക്കുന്നത്. അഴിമതിക്കാർ ആരും രക്ഷപ്പെടില്ല എന്നത് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതുമാത്രമല്ല, നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച നടന്നുവെന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതുമൊക്കെ ദൗർഭാഗ്യകരമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ ഉറപ്പാക്കുന്നുണ്ടെന്നാണ് മോദി വിശദീകരിച്ചതും. മണിപ്പൂർ കലാപത്തെക്കുറിച്ച് സംസാരിച്ച മോദി സമാധാന അന്തരീക്ഷത്തിന് നിരന്തരം ശ്രമം നടക്കുകയാണെന്നും നിലവിൽ അക്രമ സംഭവങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടെന്നും ആശ്വാസകരമാണെന്നും വിശദീകരിച്ചു. 11,000 FIR-കളാണ് കലാപവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിവിധ സമുദായങ്ങളുമായി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കും. രാഷ്ട്രീയത്തിന് അതീതമായി മണിപ്പൂരിലെ പ്രശ്ന പരിഹാരത്തിന് ശ്രമം നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ സംഘർഷം ആളിക്കത്തുന്നതുവരെ ജനം തള്ളും. 1993-ൽ മണിപ്പൂരിൽ തുടങ്ങിയ സംഘർഷം 5 കൊല്ലം തുടർന്നതും മോദി ഓർമ്മിപ്പിച്ചു. കാശ്മീരിൽ ഭീകരവാദത്തിനെതിരായ പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്നും മോദി പാർലമെന്റിനെ അറിയിച്ചു. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് പ്രസംഗത്തിലെ ഹിന്ദു പരാമർശത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് BJP. Hindu സമാജത്തെ രാഹുൽ അക്രമികളായി ചിത്രീകരിച്ചെന്നാരോപിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധിച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അമ്പലങ്ങളിൽ കയറി നടന്ന രാഹുൽ ഇപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ദില്ലിയിൽ നടത്തിയ പ്രതിഷേധത്തിൽ BJP MP Bansuri Swaraj ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് രാജ്യം മാപ്പ് നൽകില്ല എന്നായിരുന്നു ലോക്സഭയിൽ നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. News desk Karma News.